കുട്ടികളായിരിക്കുമ്പോഴുള്ള ട്രോമയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഭാവിനെ ബാധിക്കുന്നത്. ഈ അമിത ചിന്ത എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവുന്നത് ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ മൂലമാണ്. നമ്മളുടെ സൊസൈറ്റിയിൽ പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണോ അതിനൊരു നീഡുള്ളത് ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ അതിനെ സീക്ക് ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞ അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും ഒരു തരത്തിലെ ഒരു ബിഹേവിയറൽ പാറ്റേൺ not ചെയ്യുവാണെങ്കിൽ കാത്ത് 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 കാത്തിരിക്കല്ലേ. എത്രയും പെട്ടെന്ന് തന്നെ ഇനീഷ്യലി നമ്മളൊരു അസസ്മെന്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ things won't go that complicated. കുഞ്ഞുങ്ങളെ എപ്പോഴും തല്ലണം എന്നില്ല, എപ്പോഴും ജെന്റിലാവണമെന്നില്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. അമ്മമ്മമാരുടെ അപ്പൂപ്പന്മാരുടെ അടുത്ത് നമ്മൾ ഏൽപ്പിച്ചിട്ട് പോകുന്നുണ്ട്. ഇവർ ഒരുപാട് ഫിസിക്കൽ കൺസ്ട്രെയിൻസ് ഉള്ളതാണ് അല്ലേ. അപ്പോൾ ആ ഒരു ഫിനാൻഷ്യലി നിങ്ങൾ സെറ്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് വീട് നോക്കാൻ പറ്റിക്കോട്ടെ എന്ന് വെച്ച് മാത്രമാണ് ആ പാവങ്ങളെ നോക്കുന്നത്. എന്താണ് ഏതാണെന്ന് പോലും അറിയാണ്ടാണ് നമ്മൾ ചാടി കയറി വഴക്കിടുന്നതും ഇഷ്യൂസ് ഉണ്ടാക്കാൻ നമ്മൾ മുതിരുന്നതും. ഫൗണ്ടേഷൻ കറക്റ്റ് ആവാത്തത് മൂലം, അച്ഛൻ്റെയും അമ്മയുടെയും പ്രോബ്ലംസ് മൂലം അങ്ങേയറ്റം വരെ, ലൈഫിൻ്റെ അങ്ങേയറ്റം വരെ കറക്റ്റായിട്ടുള്ളൊരു ട്രാക്കിൽ പോകാത്ത എത്രയോ പേരാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ആൺകുട്ടികൾക്ക് ഒരു സമാധാനവും സന്തോഷവും കൊടുക്കണമെങ്കിൽ വീട്ടിലെ സ്ത്രീ വിചാരിക്കണം.
ഇതുപോലെ കൗൺസിലേഴ്സ് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്ന് അഡ്രസ്സ് ചെയ്യാൻ കുറേയധികം പാരൻസിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ഞാൻ ഡൗൺ സിൻഡ്രോമായി ഒരു ഡോക്ടറെ സംസാരിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞ, അതായത് വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കൾക്കാണ് തങ്ങളുടെ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ട് എന്ന് അഡ്രസ്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്, അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ.
അതെ,
അപ്പം നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അതിനെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്?
അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ മുമ്പേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ടോപ്പിക് അതെന്ന് വെച്ചാൽ, നമ്മളുടെ സൊസൈറ്റിയിൽ പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണോ അതിനൊരു നീഡുള്ളത് ആ ഒരു സമയത്ത് മാത്രമേ നമ്മളതിനെ സീക്ക് ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ ഫാദർ ഒരു എക്സ് സർവീസ്മാനാണ്. അദ്ദേഹത്തിന് റിട്ടയർ ആയി. ഞാൻ ഒരുപാട് ആരാധിക്കുന്ന അച്ഛൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ, എല്ലാ മാസവും, അത് അദ്ദേഹത്തിന് അസുഖം ഉണ്ടോ ഇല്ലേ, he does a body checkup. എന്നോട് എപ്പോഴും പറയണം, ഞാനത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാറില്ല കേട്ടോ. ഞാൻ പറയാം, നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംഭവം. പക്ഷെ എന്നാലും അച്ഛൻ ഇങ്ങനെ കമ്പൽ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ ഒരു 3 months കൂടുമ്പം എൻ്റെ ബ്ലഡും അതിനോട് പറയുന്ന ഒരു കാര്യം, നമ്മൾ ജസ്റ്റ് നമ്മളെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നമ്മുടെ ബോഡി ഒന്ന് നോക്കണം. നമ്മൾ അത് വളരെ നല്ലൊരു ഇതേപോലാണ് മെൻ്റൽ ഹെൽത്തും. എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഒരു വളരെ കഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുമ്പോൾ, ഒരു തരത്തിലും ഒരു മുമ്പോട്ടേക്ക് പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു അവസ്ഥ വരുമ്പോഴാണ് പല പേരൻസും നമ്മളടുത്ത് കൊണ്ട് കുഞ്ഞുങ്ങളെ വിടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. പക്ഷെ അപ്പോഴത്തേക്ക് നമ്മൾ അസസ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും പറ്റാതെ, അത് മാത്രമല്ല ഓൺലൈൻ കൗൺസിലിങ്സ് ഒരുപാടുണ്ട്. അപ്പം we have people in and out of India. അപ്പം അവിടെ നിന്നൊക്കെ എന്ന് പറയുമ്പോൾ ഓൺലൈനിന് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്, നേരിട്ട് വന്ന് ഇതൊക്കെ പാടാം. അപ്പോൾ അവർ പറഞ്ഞു ഇത്രയും വലിയൊരു പ്രശ്നമൊന്നും നേരത്തെ കണ്ടിരുന്നില്ല, ചുമ്മാതാണ്. ഒരു കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ആ കുഞ്ഞിനെ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നോർമലി ഒരു കുട്ടിക്ക് ഉള്ള അവൻ ആക്റ്റീവ് ആവുന്ന, എനർജറ്റിക് ആവുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവൾ ആക്റ്റീവ് ആവുന്നുണ്ട്, അതിൽ നിന്നൊന്നും മാറി നിൽക്കുകയാണോ, അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ട്, അമിതമായിട്ട് ഗ്ലൂമി ആവുന്നുണ്ട്, അമിതമായിട്ട് ഹൈപ്പർ ആവുന്നുണ്ട്, അല്ലെങ്കിൽ തീരെ കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് കഴിക്കും, ഞാൻ പറഞ്ഞൊരു ലിമിറ്റ് എന്നല്ലാണ്ട് എന്തെങ്കിലും തരത്തിൽ നിങ്ങളൊരു ഒന്ന് ഡീവിയേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കുഞ്ഞിനെ കാണുവാണെങ്കിൽ, കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ സാധാരണ രീതിയിൽ നിന്ന് ആ ഒരു ഡെയിലി നോർമൽ നിന്ന് മാറുമെന്ന് തോന്നുവാണെങ്കിൽ, ക്ലാസ്സിലും വീട്ടിലുമൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് കുട്ടിയുടെ ഒരു പെരുമാറ്റം വരുവാണെങ്കിൽ, എന്തെങ്കിലും ഒരു തരത്തിൽ നിന്ന് സോഷ്യലി പോകുന്ന ഒരു സ്ഥലത്ത് നിന്ന് അവൻ വല്ലാണ്ട് റിഫ്രെയിൻഡ് ആവും. ഇപ്പം ട്വീനിൽ നിന്ന് ടീനിലേക്കൊക്കെ കയറുമ്പോൾ പല കുഞ്ഞുങ്ങളും പുറകോട്ട് വലിയുന്നത് സാധാരണമാണ്. ഞാൻ പറഞ്ഞ അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു ബിഹേവിയറൽ പാറ്റേൺ not ചെയ്യുവാണെങ്കിൽ കാത്ത് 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 കാത്തിരിക്കല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഇനീഷ്യലി നമ്മളൊരു അസസ്മെന്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ things won't go that complicated. നമുക്കും അത് ഈസിയാണ്, നിങ്ങൾക്കും അത് ഈസിയാണ്. പറഞ്ഞു തരുമ്പോൾ കുട്ടിയെ അത് കൗൺസിൽ ചെയ്തെടുക്കാൻ ഈസിയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു TV-യുടെ ഒരു ന്യൂസ് കണ്ടു. മകൻ അമ്മയോട് പറഞ്ഞു, എനിക്കെൻ്റെ ഭയങ്കര കഷ്ടം തോന്നിയതെന്നു വെച്ചാൽ എനിക്ക് ഈ ജോലി എനിക്ക് ചെയ്യാൻ വയ്യ.
ആ, ഓക്കെ, ഞാൻ കണ്ടിരുന്നു.
കണ്ടിരുന്നോ? എനിക്ക് ജോലി ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞാൽ അമ്മ ഇത് കാണും, ലേറ്റ് നൈറ്റ് ആണ് അമ്മയ്ക്ക് മെസ്സേജ് അയക്കുന്നത്. പക്ഷേ പിറ്റേ ദിവസം അത് നോക്കുമ്പോഴത്തേക്ക് പോയി. അപ്പം മോനെ, നീ ആ ജോലിയാണ് മാറേണ്ടത്, നിന്റെ ജീവനല്ല എന്ന് നമ്മൾ ഇതിനു മുമ്പും സയൻസ് കാണും, പക്ഷെ നമ്മൾ ആ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ നോക്കിയിരിക്കും. Don't do that. Initially നിങ്ങൾ നോട്ട് ചെയ്യണം, എന്തെങ്കിലും തരത്തിലുള്ള ഒരു മൂഡ് വ്യത്യാസം കാണുവാണെങ്കിൽ, പുറകോട്ട് വലിയുന്നെന്ന് തോന്നുവാണെങ്കിൽ അപ്പം തന്നെ ഒരു ഹെൽപ്പ് എടുത്താൽ ഒരു പക്ഷേ മെഡിക്കേഷൻ പോലും ഇല്ലാണ്ട് ഇനീഷ്യൽ കൗൺസിലിംഗ് കൊണ്ട് ശരിയാക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ എന്തെങ്കിലും നമുക്ക് ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ അടിച്ച് ശരിയാക്കുന്ന ഒരു പരിപാടിയുണ്ട്. പാരൻസ് എന്താ പറയുക, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ തല്ലിയായിരിക്കും, ഒരു പരിപാടിയായിരിക്കും.
കൊണ്ടടിയല്ലേ?
അപ്പം ഇങ്ങനെ തല്ലാതെ അല്ലെങ്കിൽ ഇത്തരം രീതിയിലല്ലാതെ വേറെ എങ്ങനെയാണ് കുട്ടികളുടെ ഒരു ബിഹേവിയർ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുക കുട്ടികളുടെ?
അല്ല, കുഞ്ഞുങ്ങളെ എപ്പോഴും തല്ലണം എന്നില്ല, എപ്പോഴും ജെന്റിൽ ആവണമെന്നില്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. അത്യാവശ്യം ഒരു ഇപ്പം തന്നെ എൻ്റെ മോന് ഞാൻ ചെറിയ കുഞ്ഞിന്, അപ്പം അവന് 6 വയസ്സായിരുന്നു, ഇപ്പം അവന് 7.5ആണ്. അപ്പം ഈ നമ്മൾ കാണാതെ ഇങ്ങനെ ഈ ഗ്യാസിന്റെ നോബ് ഇങ്ങനെ പിടിച്ച് തിരിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പം ഞാൻ ഒന്ന് അവനോട് ജെന്റിലായിട്ട് പറഞ്ഞു, രണ്ട് ജെന്റിലായിട്ട് പറഞ്ഞു, മൂന്നാമത്തെ തവണ ഞാൻ ചൂരവടി ഇങ്ങനെ എടുത്ത് കാണിച്ചു. അപ്പൊ അന്ന് പുള്ളിക്ക് അങ്ങനെ അടി അധികം ഇല്ലാത്തത് ഞാൻ മുട്ടിന് താഴെ ഒരു അടി കൊടുത്തു. ഞാൻ പറഞ്ഞു ഇനി ഇതിനകത്തായാൽ അപ്പം എന്താണ് വി ആർ ഇങ്ങനെയല്ലേ നമ്മുടെ പേരൻസ്. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ തീരെ ഇപ്പം ഇതിനകത്ത് അയ്യോ മോനു ഗ്യാസ് ഓണാക്കല്ലേ അത് ചെയ്യില്ല ഇങ്ങനെ പറഞ്ഞത് കേട്ടില്ല. ചില സമയത്ത് നമ്മൾ ഫേം ആവേണ്ടടുത്താവണം, അതിന്റെ ഇത് മനസ്സിലാക്കി കൊടുക്കും. ഞാൻ അവനെ ബ്രോഷറൊക്കെ കാണിച്ചിട്ട് ഇതൊക്കെ എന്നിട്ട് മനസ്സിലായില്ല. ആ ഒരു കുഞ്ഞടി എന്ന് പറഞ്ഞ് വലുതായിട്ട് തന്നില്ല, നമ്മൾ മുട്ടിന് താഴെ ഒരു അടി കൊടുത്ത് ഇത് കാണിക്കുമ്പോൾ പിന്നെ ചൂരവടി എടുക്കുമ്പോൾ അവന് പോവില്ല. പിന്നെ 3 തവണ കഴിയുമ്പോൾ അവൻ മനസ്സിലായി ഇതാണെങ്കിൽ എനിക്കത് ആപത്താണ്. ഇപ്പം ഇച്ചിരി കൂടെ വലുതായപ്പോൾ ഞാൻ പറഞ്ഞു തീ ഇങ്ങനെയാണ്, അത് തീരെ മനസ്സിലാവാത്ത കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഞാൻ പറയുന്നത് ജെന്റിൽ ആവേണ്ടടുത്ത് നമ്മൾ എൻ്റെ മാത്രം ഇതാണ്. ഇപ്പം നമ്മളുടെ ഒരു നോർമൽ സൈക്കോളജിക്കൽ നോർമൽ പറയുന്നത് ജെന്റിൽ പാരന്റിങ് ആണ് ഏറ്റവും. പക്ഷെ ചില കേസുകളിൽ ജെന്റിൽ പാരന്റിങ് അല്ലാണ്ട് നമ്മൾ ഒന്ന് ഫേം ആൻഡ് സ്ട്രിക്റ്റ് ആവേണ്ടടുത്ത് ആവുന്നതിനോടോ യാതൊരു തെറ്റുമില്ല.
അത് ശരിയാ, വീട്ടിലൊക്കെ കുട്ടികള് ബക്കറ്റിൽ തുറന്നിട്ട് നമ്മുടെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ വെള്ളം പിടിക്കും, അതിങ്ങനെ ഇതായി പോയി കഴിഞ്ഞാൽ
അയ്യോ, ഒരു കേസ് വന്നു. എനിക്കതൊരു ഭയങ്കര ഫണ്ണിയായിട്ട് മാറിയ ഒരു കേസ്. ഒരു 65 വയസ്സുള്ള ഒരു അമ്മ, അപ്പൊ അമ്മ IT ആണ്, അതായത് അമ്മുമ്മ ആണ് കുഞ്ഞിനെ നോക്കുന്നത്.
അത്യാവശ്യം നല്ല പ്ലംപി ആയിട്ടുള്ള ഒരു അമ്മൂമ്മയാണ്. അമ്മ IT-യിൽ വർക്ക് ചെയ്യുന്നു. അപ്പം നമ്മളടുത്ത് വന്നത് അമ്മൂമ്മ തീരെ ഇതാണ്, അമ്മൂമ്മയ്ക്ക് വേണം കൗൺസിലിംഗ് വേണം എന്നൊക്കെ പറഞ്ഞു. കാര്യം എന്താണെന്നറിയാമോ, ഐസ് ട്രേ ഇല്ലേ, കുഞ്ഞ് ഫ്രീസറിൽ നിന്ന് 3-4 ഐസ് ട്രേ എടുത്തിട്ട് മൂപ്പർക്ക് വേണ്ട 2-3 ഐസ് എടുത്തിട്ട് ബാക്കിയുള്ള ഐസ് ഇവിടെ ഇട്ടു, താഴോട്ടിട്ടു.
ഓക്കെ,
ഈ പാവം അമ്മ അതിനകത്ത് വന്നിട്ട് തെന്നി വീണു. അപ്പൊ ആ ഒരു ദേഷ്യത്തിൽ നീ ഇനി ഐസ് ഇടുവോ എന്ന് പറഞ്ഞിട്ട് അടിച്ചു.
അടിച്ചു.
ഈ അടി കണ്ടുകൊണ്ടാണ് അമ്മ വന്നത്. അമ്മ വന്ന് അമ്മ എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിനെ അടിക്കുമെന്ന് വെച്ചാൽ അവനെ വീണ്ടും രണ്ടടി അടിച്ചു.
ഓക്കെ.
എന്താണ് കാരണം, ഏതാണ്? അപ്പം ഈ ഉമ്മ പറഞ്ഞു, എനിക്കെന്താ ഒരു സ്വാതന്ത്ര്യമില്ലേ, എൻ്റെ കൊച്ചുമോനല്ലേ, എങ്ങനെ ചെയ്യുന്ന ഒരു കുഞ്ഞിനെ പിന്നെ ഞാനും നിങ്ങളെയൊക്കെ അടിച്ചല്ലേ വളർത്തിയത്.
ആ,
പക്ഷെ അവരുടെ മകന്റെ കുഞ്ഞാണ്. അപ്പം മരുമകൾ കയറി വന്നപ്പോഴാണ് ഈ കാണുന്നത്.
ഓക്കെ.
അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു കാര്യം എന്താണ് ഇപ്പം അപ്പൊ വീട്ടിലിപ്പം നമ്മൾ അമ്മൂമ്മമാരുടെ അടുത്തും അപ്പൂപ്പന്മാരുടെ അടുത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻ്റെ അടുത്ത് എപ്പോഴും വരുന്നൊരു കാര്യമാണ്, അമ്മൂമ്മമാരുടെ അടുത്തും അപ്പൂപ്പന്മാരുടെ അടുത്തും നമ്മൾ ഏൽപ്പിച്ചിട്ട് പോകുന്നുണ്ട്. ഇവർ ഒരുപാട് ഫിസിക്കൽ കൺസ്ട്രെയിൻസ് ഉള്ളതാണ് അല്ലേ. അപ്പൊ ആ ഒരു ഫിനാൻഷ്യലി നിങ്ങൾ സെറ്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് വീട് നോക്കാൻ പറ്റിക്കോട്ടെ എന്ന് വെച്ച് മാത്രമാണ് ആ പാവങ്ങൾ നോക്കുന്നത്. അപ്പൊ പിന്നെ അവർ നോക്കുന്നതിനും കൂടെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് തിരിച്ച് വൈകിട്ട് വന്നിട്ട് പറയുമ്പോൾ ഇതെല്ലാം കുഞ്ഞ് കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇതാണ് ഒരു സബ്ജക്ട് മാറിപ്പോയല്ലേ, എന്താണോ ചോദിച്ചത്?
അല്ല, ചെറിയ കുട്ടികളെ നമുക്ക് ഡീൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണല്ലോ. ഇപ്പൊ എൻ്റെ കൂട്ടുകാർ പറയാറുണ്ട്, ഒരു ദിവസം അവളുടെ കുട്ടി എന്തോ വായിലിടുന്ന കണ്ടു, ഓടിച്ചെന്നിട്ട് എന്താ കൈയിട്ടിട്ട് പേപ്പറാണെന്ന് വിചാരിച്ചിട്ട് വേഗം അതിങ്ങെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന കത്തിയുടെ അറ്റം കടിച്ച് പൊട്ടിച്ച് വായിലോട്ടിട്ടാണ്.
അയ്യോ,
അപ്പൊ എടുത്തു കഴിഞ്ഞപ്പം ബ്ലഡ് വന്നു. അപ്പൊ അവള് പറഞ്ഞു, അത് കത്തിയാണെന്ന് കാണുമായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ പോയിട്ട് അത് എടുക്കുമായിരുന്നില്ല എന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പം എന്നോട് പറഞ്ഞു, എങ്ങനെയാണ് കുട്ടികളുടെ അശ്രദ്ധ മൂലം, മാതാപിതാക്കളുടെ അശ്രദ്ധ മൂലം കുട്ടികൾ മരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ ആ ഒരു സെക്കൻഡാണ് എൻ്റെ കണ്ണ് മാറിയത് എന്നാണ് പറയുന്നത്.
അതെ അതെ,
പക്ഷെ അത്തരം ഈ പാരന്റ്സിനുണ്ടാവുന്ന ക്രിറ്റിസിസം അവരുടെയും മെന്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കാറില്ലേ?
ഭയങ്കരമായിട്ട് ബാധിക്കും, അതെ ഒരുപാട് ബാധിക്കും. ഇപ്പം എനിക്ക് ഒരു 1 month മുമ്പ് നമ്മളുടെ തന്നെ ഒരു കൗൺസിലർ, ഇത് നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസിന് ഒരുപാട് ഇതുപോലത്തെ കേസസ് ഉണ്ട്. അപ്പം കൗൺസിലർ ആണെങ്കിൽ ഈ കുട്ടിയെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു. അപ്പം ഈ കൗൺസിലറുടെ കുഞ്ഞിന് 1.5 വയസ്സേ ഉള്ളൂ. അപ്പം അവിടെ ഇരിക്കുന്ന കോയിൻ ആളെ വിഴുങ്ങിയതാണ്. അപ്പം ഈ കൗൺസിലർ എന്താ വെച്ചാൽ ലൈവിലാണ്. അപ്പം ഈ ക്ലയൻറ്റിനോട് പറഞ്ഞു എനിക്കൊരു 5 minutes തരണേന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഓടി ഓടി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ക്ലയൻറ്റ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് നേരെ എനിക്ക് ഫോൺ ചെയ്യുകയാണേ. എന്നെ ഫോൺ ചെയ്തിട്ട് നിങ്ങൾ എന്ത് റെസ്പോൺസ്, ഞാൻ പറയാം എന്ത് റെസ്പോൺസിബിൾ ആണ്, കൂടെയുള്ള ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഒരു സെഷൻ്റെ ഇടയ്ക്കാണോ പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് ബ്ലാസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, കൗൺസിലർ, സൈക്കോളജിസ്റ്റ്, അതൊക്കെ ഉപരി ഷീസ് എ മദർ അല്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനൊരു ആപത്ത് വരുമോ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അത് ചോദിക്കാനുള്ളൊരു എന്തിനാണ് നിങ്ങൾ ഓടിയെന്ന് ചോദിക്കാനുള്ളൊരു മര്യാദ ഉണ്ടെന്ന് അതിനിടയ്ക്ക്. അപ്പോൾ അതാ പറഞ്ഞു, at the end of the day everybody is selfish. ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഓർത്തതെന്ന് വെച്ചാൽ എന്താണ് എന്താണ് ഏതാണെന്ന് പോലും അറിയാണ്ടാണ് നമ്മൾ ചാടി കയറി വഴക്കിടുന്നതും ഇഷ്യൂസ് ഉണ്ടാക്കാൻ നമ്മൾ മുതിരുന്നതും. പിന്നെ ഇത് ഞാൻ പറഞ്ഞ് ഞാനത് സോൾവ് ചെയ്ത് ഒരുപാട് ഇങ്ങനെയുണ്ട് because of the lack of കമ്മ്യൂണിക്കേഷനോ. നേരിട്ട് അവരോട് ചോദിച്ചാൽ മതിയായിരുന്നു എന്താ പ്രശ്നം. അതിന് പകരം ഒരു കട്ട് ചെയ്തിട്ട് എനിക്കൊരു ഫീഡ്ബാക്ക് തരാനായിരുന്നു അവർക്ക്, ഇത് കണ്ടോ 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 ഇത് ചെയ്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ ഇപ്പൊ കുട്ടികളിലേക്ക് എത്തിയില്ല. കുട്ടികൾ നേരിടുന്ന ഇന്നത്തെ കാലത്ത് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
കുട്ടികൾ നേരിടുന്ന ഇന്നത്തെ പ്രധാന പ്രശ്നം, അതായത് എന്തുമായി മെന്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന മെയിൻ തിങ് ആണ് ഇവർക്ക് സ്ക്രീൻ ഡീവിയേഷൻ.
മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട്
അതായത് നമ്മൾ ഒരുപാട് അറ്റ്യൂൺഡ് ആണ് ഈ മൊബൈൽ TV എന്ന് പറഞ്ഞത് ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയി അല്ലേ? മൊബൈലും ഈ ടാബ്സുമാണ് ഇപ്പം നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്. നമുക്കിത് ഇല്ലാണ്ട് പറ്റത്തുമില്ല. നമ്മുടെ പോലും വർക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണിത്. അപ്പം അച്ഛനും അമ്മയും ഫുൾ ടൈം സ്ക്രീനിലിരിക്കുന്ന കണ്ടുകൊണ്ട് ഓട്ടോമാറ്റിക്കലി കുഞ്ഞുങ്ങളൊന്ന് അടങ്ങിയിരിക്കട്ടെ എന്ന് വെച്ചിട്ട് കൊച്ചു കുട്ടികൾക്കാണെങ്കിലും വലുതിനാണെങ്കിലും നമ്മൾ കഴിക്കാനും കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാനും ഒക്കെ കൊടുക്കും. അത് കൊച്ചു തീരെ പൊടി, കൂടുതലും വെർച്വൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ വരുന്നത് ഇതുമായിട്ടാണ്. കുഞ്ഞി അടങ്ങിയിരിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ കുഞ്ഞെന്ത് ചെയ്യും, പിന്നെ അടങ്ങിയിരിക്കണമെങ്കിൽ മൊബൈൽ തന്നെ വേണം എന്നുള്ളൊരു സ്റ്റേറ്റിലേക്ക് വന്ന് അതുമായി ബന്ധപ്പെട്ടിട്ട് ഇറിറ്റേറ്റഡ് ആയി ദേഷ്യം വന്ന് ഒരുപാട് കുട്ടികൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പോട്ടി ട്രെയിനിങ് പോലും കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് ചെയ്യുന്ന പേരൻസ് ഉണ്ട്. പക്ഷേ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ മൊബൈൽ വേണം, ആഹാരം കഴിക്കണമെങ്കിൽ മൊബൈൽ വേണം. അപ്പം ഇതിങ്ങനെ സ്ക്രീൻ ഡീവിയേഷനാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഇപ്പോഴത്തെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ചാലഞ്ച്. ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇവർക്ക് ഭയങ്കര കുറവാണ്. ഇവർക്ക് ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ കൃത്യമായിട്ടുള്ളൊരു ടൈം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 1.5 മണിക്കൂർ ഇത് വെക്കേഷൻ ആണെങ്കിൽ തന്നെ പല തവണകളായിട്ട്, രാവിലെ ഒരു അരമണിക്കൂർ, ഉച്ചയ്ക്ക് നട്ടുച്ചയാകുമ്പോൾ പോകാതിരിക്കണം, അങ്ങനെയേ ഉള്ളൂ. അല്ലാത്ത ടൈമിൽ മാക്സിമം ഇവരെ ഫിസിക്കൽ ഇപ്പോൾ സൈക്ലിങ്, അതേപോലെ ഒരുപാട് കളിയുടെ ആക്ടിവിറ്റീസിൽ പാട്ട്, ഇങ്ങനെയൊക്കെ ഡീവിയേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനൊന്നും ഇല്ലാണ്ട് കംപ്ലീറ്റ്ലി ഇതിനകത്തേക്ക് വരുന്നത് ഒരു വല്ല, അപ്പം ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് വേറെ പല പ്രോബ്ലത്തിലേക്ക് നീങ്ങുന്നത്.
ഈ പാരന്റ്സ് തമ്മിലുള്ള ഇഷ്യൂസ് ഉണ്ടല്ലോ, അത് കണ്ടു വളരുന്ന കുട്ടികളുടെ മാനസികാരോഗ്യത്തെ അതെങ്ങനെ ബാധിക്കുന്നുണ്ട്?
ഇമോഷണൽ ആയിട്ടുള്ള, അതായത് ഇവരെ എത്രമാത്രം അത് ഇമോഷണലി ബാധിക്കുന്നു. ഓക്കെ, ഇപ്പം തീരെ കുഞ്ഞിലെ പലതരത്തിലാണ്. ഇപ്പം അച്ഛൻ ഒരുപാട് ഡോമിനേറ്റ് ചെയ്ത് അമ്മ ഒരുപാട് അമങ്ങി നിൽക്കുന്ന ഫാമിലീസ്, അല്ലെങ്കിൽ അമ്മയും അച്ഛനും തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള ഫൈറ്റുകൾ, സബ്സ്റ്റൻസ് അബ്യൂസ്, പല കാരണങ്ങളാണ്. ഇപ്പം വീട്ടുകാരുടെ പ്രഷർ മൂലം അച്ഛനും അമ്മയും ഫൈറ്റ് ചെയ്യുന്ന ഒരു രീതി, അച്ഛൻ്റെ സബ്സ്റ്റൻസ് അബ്യൂസ് മൂലം വീട്ടിലെ അന്തരീക്ഷം പാടെ മാറുന്ന രീതി, പിന്നെ അമ്മയുടെ അമിതമായിട്ടുള്ള വഴക്ക് മൂലം അച്ഛൻ വളരെ ക്വയറ്റായിട്ട് ഇത് കാണുന്ന രീതി, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ അച്ഛനും അമ്മയ്ക്കും മെന്റൽ ഹെൽത്ത് ചാലഞ്ചസ് ഉണ്ടായിട്ട് അത് കാണുന്ന രീതി. ഇതേപോലത്തെ കുട്ടികൾക്ക് ഏറ്റവും അധികം വരുന്ന പ്രോബ്ലം ഒന്ന്, ഇവർക്ക് ഫിയർ ഓഫ് ഫെയിലിയർ, അതായത് ഒരു തരത്തിലും ഇവർക്ക് ഒരു കോൺഫിഡൻ്റ് ആയിട്ട് മുമ്പോട്ട് വരാൻ പറ്റാതെ ആങ്സൈറ്റിയോടുകൂടി ആ ഒരു ഫിയറോടുകൂടി അവർ വളർന്നു വരുന്ന ഒരവസ്ഥ എപ്പോഴും കണ്ടുവരാറുണ്ട്. ഒരു ഡിസിഷൻ മേക്കിംഗ്, ആൾക്കാരെ മനസ്സിലാക്കുന്നത്, റിലേഷൻഷിപ്സിൽ പ്രോസ്പർ ചെയ്ത്, അതായത് തൻ്റെ പാർട്ട്ണറോട് നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാവാതിരിക്കുക, സെക്ഷൽ റിലേഷൻഷിപ്പിനെ ബാധിക്കുക, ഏതൊരു തരത്തിലും റിലേഷൻഷിപ്പ് അവർക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് വീട്ടിൽ നിന്നുള്ള എന്താ ഫൗണ്ടേഷൻ കറക്റ്റ് ആണെങ്കിൽ ബിൽഡിംഗ് സ്ട്രോങ് ആവുമെന്ന് പറഞ്ഞതുപോലെ ചൈൽഡ്ഹുഡ് ഫൗണ്ടേഷൻ കറക്റ്റ് ആവാത്തത് മൂലം അച്ഛൻ്റെയും അമ്മയുടെയും പ്രോബ്ലംസ് മൂലം അങ്ങേയറ്റം വരെ ലൈഫിൻ്റെ അങ്ങേയറ്റം വരെ കറക്റ്റായിട്ടുള്ളൊരു ട്രാക്കിൽ പോകാത്ത എത്രയോ പേരാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ ഇതൊന്നുമല്ല പ്രശ്നം. പലപ്പോഴും എനിക്ക് പറ്റുന്നില്ല, ഞാൻ കോൺഫിഡൻ്റ് അല്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ വരുന്നത്. ചോദിച്ച് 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 വരുമ്പം എല്ലാം ഇവരുടെ ചൈൽഡ്ഹുഡിലാണ് പ്രശ്നങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്.
കുട്ടികളായിരിക്കുമ്പോഴുണ്ടാകുന്ന ട്രോമയും നെഗറ്റിവിറ്റിയും നമ്മുടെ ഭാവി അതെങ്ങനെ ബാധിക്കും?
കുട്ടികളായിരിക്കുമ്പോഴുള്ള ട്രോമയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഭാവിനെ ബാധിക്കുന്നത്. അതായത് ഒരു കുഞ്ഞിനെ കൊച്ചു കുഞ്ഞിലെ തന്നെ അവരുടെ ഇപ്പം ഒരേ വീട്ടിലുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ, കഴിഞ്ഞ തവണ നമുക്ക് ഒരാഴ്ച മുമ്പ് വന്ന കേസാണ്. ഒരേ വീട്ടിലുള്ള മൂന്ന് കുട്ടികൾ, ഒരു കുഞ്ഞ് ഏറ്റവും മൂത്ത കുട്ടി എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും സ്കിൽഡാണ്, എല്ലാം ചെയ്യും. രണ്ടാമത്തെ കുഞ്ഞിനെന്ന് പറഞ്ഞാൽ ഫുഡ് ഹാബിറ്റ്സ് ഡിഫറെൻ്റ് ആണ്. ഇപ്പം മൂത്ത കുട്ടി എന്ന് പറഞ്ഞാൽ എരിവ് കഴിക്കും, പുളി കഴിക്കും, എല്ലാം കഴിക്കും, ഭയങ്കര അറ്റ്യൂൺഡ് ആയിട്ട് പോകുന്ന ഒരു കുഞ്ഞ്. വളരെ റെയറാണ് അത്. സാധാരണ നമ്മൾ പാരൻസ് ആകുമ്പോൾ, പുതിയതായി നമ്മൾ പാരൻസ് ആകുമ്പോൾ നമ്മൾ വളരെ പാമ്പേർഡ് ആയിട്ടാണ് കുട്ടികളെ വളർത്തുന്നത്. അപ്പം മൂത്ത കുഞ്ഞാണ് സാധാരണ ഇങ്ങനെയൊന്നും പറ്റാതെ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ മൂത്ത കുട്ടി എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞ്, ചെറിയ കുഞ്ഞിന് ഇച്ചിരി ടാൻട്രംസ് ഉള്ള കുട്ടി, അതായത് അതിൻ്റെ അത് ഈ സ്ക്രീനൊന്നും കാണുന്നുണ്ടല്ലോ കേട്ടോ, അതിന് വേണ്ട, അതിനിപ്പം വളരെ സെലക്റ്റീവ് ആണ് അതിൻ്റെ ഫുഡിൽ. ഇങ്ങനെ വരുന്ന കേസസ്, ഇങ്ങനെയൊക്കെയുള്ള വരുന്ന കേസുകളിൽ അച്ഛനും അമ്മയും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഭയങ്കരമായിട്ടങ്ങ് കമ്പയർ ചെയ്യും. ഇതുകൊണ്ട് സിബ്ലിംഗ് റൈവലറി വരുന്ന ഒരുപാട് കേസസ് ഉണ്ട്. അപ്പൊ ഈ കുഞ്ഞെന്താ വെച്ചാൽ കുഞ്ഞുനാളിലേ നീ എന്താണ് ഇങ്ങനെ കണ്ടോ, ചേട്ടനെ കണ്ടു പഠിക്കും, ചേട്ടനെ. അപ്പം കൊച്ചു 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 കാര്യത്തിൽ വല്ലാട്ടുള്ള കമ്പാരിസൺ. ഇത് തന്നെ സ്കൂളിലേക്ക് ചെന്ന് കഴിയുമ്പം അവിടെ അവന് നേരിടുന്ന കുറേ പിയർ പ്രഷർ, വീട്ടിലുള്ള ഒരു സോഷ്യലായിട്ടുള്ള ഒരു സ്റ്റിഗ്മ, സോഷ്യലായിട്ടുള്ള ഒരു എൻവയൺമെന്റ്, ഇതെല്ലാമാണ് മെയിനായിട്ടും കുട്ടികളെ ബാധിക്കും. പിന്നെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലിപ്പം കഴിഞ്ഞ തവണ തന്നെ വന്ന ഒരു കാര്യം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള അച്ഛനും അമ്മയും, അച്ഛനെ അവൻ കണ്ടിട്ടേ ഇല്ല. അപ്പം സ്കൂളിൽ പോയി കഴിയുമ്പോൾ പല രീതിയിലുള്ള ഇതിലും കുഞ്ഞുങ്ങളെ അച്ഛനും അമ്മയും കൂടെ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. അപ്പം തിരിച്ച് വീട്ടിൽ വരുമ്പോൾ പോലും അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു ക്വാളിറ്റി ടൈം ഒട്ടും തന്നെ കാണാത്ത കുഞ്ഞുങ്ങൾ. ഞാൻ പറഞ്ഞ കൊച്ചു മനസ്സിൽ നിന്ന് ഉണ്ടാവുന്ന പല പ്രോബ്ലംസ് ആണ്. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ എന്തെങ്കിലും തരത്തിൽ കുഞ്ഞ് ഏബിൾ അല്ലെങ്കിൽ കുഞ്ഞിനെ മറ്റുള്ള കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുന്ന അവസ്ഥ. തിരിച്ച് വീട്ടിൽ വന്നിട്ട് അമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ കുഞ്ഞിന് കൊടുക്കേണ്ട ടൈം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിലെ അന്തരീക്ഷം, വീട്ടിലെ ബാക്കിയുള്ള മെമ്പേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം കുഞ്ഞിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ, ഇതൊക്കെ കുട്ടിയെ ബാധിക്കാം. ഇത് കൂടാതെ തന്നെ വേറെ പല കാരണങ്ങളായിട്ട് വരുന്നത് ഫിസിക്കലി ഏബിൾഡ് അല്ലാതെ, അതായത് ഫിസിക്കലി ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങൾ, ഒരുപാട് മെൻ്റൽ ഇഷ്യൂസും ഫിസിക്കൽ എയിൽമെൻസും ഉള്ള മക്കളുണ്ട് കുഞ്ഞുനാൾ മുതലേ വരുന്നത്. ഈ കുട്ടികൾക്കും മെൻ്റൽ ട്രോമ വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതുപോലെ മാതാപിതാക്കൾ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു പരാതിയാണ് മൂത്ത കുട്ടി എപ്പോഴും ഇളയ കുട്ടീനെ ഉപദ്രവിക്കുകയാണെന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഇതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു വീടിനെ നമ്മൾ എടുക്കുമ്പം പല വീടുകളിലും നമ്മൾ ആദ്യത്തെ കുഞ്ഞ് ഒരുപാട് കരുതി, ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാ റീൽസ് ഒക്കെ ഒരുപാട് കാണുന്നുണ്ടല്ലോ, പോസിറ്റീവ് 2 മാർക്ക് കാണുന്നു, അതിന്റെ വീഡിയോസ് എടുക്കുന്നു, 5-ാം മാസം കാണിക്കുന്നു, 7-ാം മാസം കാണിക്കുന്നു, കുഞ്ഞിനെ പ്രസവിക്കുന്നു, ഭയങ്കര സംഭവം. ആ കുഞ്ഞിന്റെ ഓരോ മൂവ്മെന്റും നമ്മൾ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും പല കേസുകളിലും രണ്ടാമത്തെ കുഞ്ഞുണ്ടാവുന്നത്. അപ്പം ഈ മൂത്ത കുട്ടിയുടെ വീഡിയോസ് എടുത്തു അവനെ ഭയങ്കര അല്ലെങ്കിൽ അവളെ അത്ര സംഭവം എനിക്ക് വായിൽ അവന്ന് വരുന്ന ഈ രണ്ട് ആൺകുഞ്ഞുങ്ങളായതുകൊണ്ടാണ്.
ആൺകുട്ടികളെ
അപ്പം ഇതെല്ലാമാണേ രണ്ടാമത്തെ കുഞ്ഞ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മുടെ ലൈഫിൽ ബിസിയാവും, ജോലിയിൽ ബിസിയാവും, നമുക്ക് നമ്മുടേതായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. അപ്പം മൂത്ത കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ഒരു കുഞ്ഞ് വരുമ്പോൾ ഒരു പുതിയ ഒരു ഗസ്റ്റ് വരുന്നതിൻ്റെതായിട്ടുള്ള ഒരു ഫീലാണ് ഈ കുഞ്ഞിന്. നമ്മൾ എന്താ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞിനെ നമ്മളിപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിനെ പോസിറ്റീവ് ആവുന്ന ടൈം തൊട്ട് മൂത്ത കുഞ്ഞിനെ നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായത്? അതായത് നിനക്കൊരു കുഞ്ഞ് അനിയത്തി വരുന്നു, ഒരു അനിയൻ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്യിപ്പിക്കേണ്ടത് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, കുഞ്ഞിന് നമ്മൾ കൊച്ചു കൊച്ചു റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുക. അനിയനോ അനിയത്തിയോ വരുമ്പം അവനെ മാറ്റി നിർത്താതെ, ഇപ്പം എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ നമുക്ക് വന്ന ഒരു കേസാണ്, രണ്ടാമത്തെ കുഞ്ഞ് ഓട്ടിസ്റ്റിക് ആണ്, മൂത്ത കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞ്. അപ്പം ഈ കുഞ്ഞിനടുത്ത് ഇളയ കുഞ്ഞിനെ കളിപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ പോലും അമ്മയും അച്ഛനും ഇളയ കുഞ്ഞിൻ്റെ അടുത്ത് ഭയങ്കര പ്രൊട്ടക്റ്റീവാണ്, ഈ കുട്ടിക്ക് വയ്യ എന്നുള്ളൊരു. അപ്പം ഈ കുഞ്ഞ് എന്ത് ചെയ്താലും അത് കുറ്റമാണ്, മനസ്സിലായോ? അപ്പം എന്ത് കാര്യം ഈ മോനെടുത്താലും അതിനെല്ലാം പ്രശ്നങ്ങളായിട്ട് വരുമ്പം ഈ കുഞ്ഞിന് അത് ഭയങ്കര ഒരു അവന് ഒരു പ്രശ്നമില്ലാത്ത കുഞ്ഞിനും കൂടെ പിന്നെ ഇമോഷണലി അവനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു രീതിയായി. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും എന്താ വെച്ചാൽ നമ്മൾ തന്നെയാണ് കുഞ്ഞിൻ്റെ ഒരു ബിഹേവിയർ പാറ്റേൺ മാറ്റുന്നത്. അച്ഛനും അമ്മയും കുഞ്ഞിന് വേണ്ട അറ്റൻഷൻ കൊടുക്കുകയും ബാക്കിയുള്ള കുഞ്ഞിനെ പോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും. ഇപ്പം 1.5 വയസ്സിൽ രണ്ടാമത്തെ കുഞ്ഞായ ഒരു കേസ് വന്നിട്ടുണ്ടെന്ന്. ഇപ്പം ആ മോന് 9 വയസ്സാണ്. പക്ഷെ ഈ ഒരു പ്രായത്തിൽ പോലും തീരെ 1.5 വയസ്സിൽ 1.5-2 വയസ്സിൽ നടന്ന പല കാര്യങ്ങളും അവൻ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു കേസുണ്ട്. എന്ന് വെച്ചാൽ അപ്പം എൻ്റെ അമ്മ എനിക്ക് ഇത് മടിയിലിരുത്തി എനിക്ക് ആഹാരം തരുമായിരുന്നു, കുഞ്ഞ് വന്നതിന് ശേഷം എനിക്കത് ചെയ്യുന്നില്ല, എൻ്റെ കൂടെ അല്ല അമ്മ കിടക്കുന്നത്, കുഞ്ഞിൻ്റെ കൂടെയാണ് കിടക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും ഇവരുടെ മൈൻഡിൽ ഫെഡാണ്. അപ്പം ഇളയ ഒരു കുഞ്ഞ് വരുമ്പം മൂത്ത കുട്ടിക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുന്നതാണ് പല, നമ്മൾ അറിയുന്നില്ല, we are not doing it purposefully. അത് ചെറുതാന്നുള്ളൊരു ഫീലിംഗ് നമുക്കില്ല. പെട്ടെന്ന് ആ കുഞ്ഞിനെ കാണുമ്പോൾ മറ്റേ കുഞ്ഞ് വലുതല്ലേ, നിനക്കെന്താ മനസ്സിലാക്കിക്കൂടെ, അവനും 6 വയസ്സ് അല്ലെങ്കിൽ 5 വയസ്സേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കില്ല.
വലുതല്ലേ? ചില ആളുകൾ ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും, ചിലപ്പോൾ ഓവർ തിങ്ക് ചെയ്യും, അങ്ങനത്തെ കുറെ കേസുകൾ ഉണ്ടാവാറുണ്ടല്ലോ. ഈ ഓവർ തിങ്ക് ചെയ്യുന്ന ആളുകൾ അതിനെ അതിജീവിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
അയ്യോ, ഓവർ തിങ്കിങ് പല കാര്യങ്ങളും ഉണ്ടല്ലേ. ഇപ്പം എന്താണ് ഇപ്പം ഇമ്പോസ്റ്റർ സിൻഡ്രം ഉള്ള ആൾക്കാർ ഇപ്പം എന്താ വെച്ചാൽ പല കാര്യങ്ങളിൽ അവർക്ക് യാതൊരു പ്രശ്നവും കാണത്തില്ല, ലൈഫ് നന്നായിട്ടാണ് പോകുന്നത്, അവർക്ക് അത്യാവശ്യം നല്ല, പക്ഷേ എനിക്കൊന്നും പറ്റത്തില്ല, എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ ചെയ്യുന്നതിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ട് അവരുടെ ലൈഫിൽ നിന്ന് വേറൊരാളുടെ ലൈഫിലേക്ക് മാത്രം ഉറ്റുനോക്കി സങ്കടപ്പെടുന്ന ആൾക്കാർ. ഈ അമിത ചിന്ത എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവുന്നത് ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ മൂലമാണ്. എന്ന് വെച്ചാൽ എല്ലായിടത്തും അങ്ങനെയല്ല, അല്ലാത്ത കേസുകളുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ബ്ലെസ്ഡ് ആയിട്ട് എനിക്ക് കിട്ടിയ കാര്യത്തിലെല്ലാം ഞാൻ തൃപ്തയാണ്, ഒരു അറൈവൽ ഫാലസി ഇല്ലെങ്കിൽ, അതായത് തൃപ്തിയില്ലാത്ത അവസ്ഥയാണ് ഈ അറൈവൽ ഫാലസി. എന്ന് വെച്ചാൽ നമുക്ക് തൃപ്തിയില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് അമിത ചിന്ത വരുന്നത്. മനസ്സിലായി? നമുക്കുള്ള കാര്യത്തിൽ നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ?
നമ്മൾ എപ്പോഴും പെൺകുട്ടികളുടെ ഒരു mood off, mood swings, depression ഈ കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാറുണ്ട്. അപ്പം ആൺകുട്ടികളുടെ ഡിപ്രഷൻ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അവരെങ്ങനെയാണ് ഇതിനെ വെന്റ് ഔട്ട് ചെയ്യുന്നത്?
ആൺകുട്ടികൾക്ക് ഒരു സമാധാനവും സന്തോഷവും കൊടുക്കണമെങ്കിൽ വീട്ടിലെ സ്ത്രീ വിചാരിക്കണം. അത് അമ്മയാകാം, സിസ്റ്ററാകാം, ഫ്രണ്ടാകാം, ഗേൾ ഫ്രണ്ടാകാം, വൈഫാകാം. Because ഇവരുടെ ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസി എപ്പോഴും വീട്ടിലുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. I tell you something. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം ക്രേവ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് they crave for freedom and they crave for time. എന്ന് വെച്ചാൽ ഇവർക്ക് ഇപ്പം റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യം, ബഹുമാനം എന്ന് പറഞ്ഞൊരു കാര്യമാണ് അവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും എൻ്റെ മകനാണെങ്കിലും എല്ലാം നമ്മൾ ഒന്ന് ഒബ്സർവ് ചെയ്ത്, നമ്മുടെ വീട്ടിൽ അച്ഛൻ ഒബ്സർവ് ചെയ്ത് നോക്കിയാൽ അവരെ ബഹുമാനിക്കുക, അവർക്ക് വേണ്ട സ്പേസ് കൊടുക്കുക, ലിവ് ആൻഡ് let live പോളിസിയിലാണ് 70% ആണുങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തിലേക്കല്ലാണ്ട് വളരെയധികം പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിൽ പോലും ഒരുപാട് പേര് നമ്മൾ ഇൻഡൾജ്ഡ് ആവുമ്പോൾ ഇവരെ അമിതമായിട്ട് ഇവരുടെ അടുത്തേക്ക് സ്ക്രൂട്ടനൈസ് ചെയ്യുമ്പോഴാണ് ഇവർക്ക് ഇറിറ്റേറ്റഡ് ആവുന്നത്. പല കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം ആണുങ്ങളിലുള്ളൊരു ഡിപ്രഷൻ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ, ഒന്ന് ഇവരുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസാണ്. അതായത് അവർ വിചാരിക്കുന്ന ഒരു രീതിയിൽ അവർക്ക് അവരുടെ കരിയർ കൊണ്ടുപോകാൻ പറ്റത്തില്ലെങ്കിൽ, അവരുടെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റത്തില്ലെങ്കിൽ, സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ ഇൻകം അവർക്കില്ലെങ്കിൽ it affects their എന്താ പറയുക, അവരുടെ ആ ഒരു മെൻ്റൽ സ്റ്റേറ്റിനെ അവർക്ക് അത് എഫക്റ്റ് ചെയ്യും. രണ്ട്, അവർക്ക് ഇഷ്ടമല്ലാത്തൊരു കരിയറിലേക്ക് അവർ നിൽക്കുമ്പോൾ when they are forced to do something upon pressure, ഇത് ഇവരെ വല്ലാണ്ട് ബാധിക്കും. ചെറിയ പ്രായത്തിൽ തന്നെ ഡയബറ്റീസ്, കൊളസ്ട്രോൾ ഇതേപോലത്തെ ഒരുപാട് ഫിസിക്കൽ കൺസ്ട്രെയിൻസ് അവർക്ക് വരുവാണെങ്കിൽ, അവരുടെ ഫിസിക്കൽ സ്റ്റേറ്റിനെ ബാധിക്കുവാണെങ്കിൽ അതും ഇവരുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കാറുണ്ട്. നാലാമത്തെ കാര്യം, വീട്ടിലെ ഒരു പിയർ പ്രഷർ. പലപ്പോഴും ജോലിയിൽ ഒരുപാട് ആ ഒരു പ്രഷറോട് കൂടി അവർ ജോലി ചെയ്തിട്ട് അവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ വീട്ടിലെ ഒരു അന്തരീക്ഷം അവർക്ക് അവിടെ സമാധാനം കിട്ടാതെ വരുമ്പോൾ, മനസ്സിലായോ, കുറച്ച് നേരം ഇരുന്ന് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നതിന് പകരം അന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള എല്ലാ കുറ്റങ്ങളും മാത്രം പറയുമ്പോൾ ആകെ കിട്ടുന്ന കുറച്ച് സമയം സമാധാനമായിട്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ പിന്നെ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് സബ്സ്റ്റൻസ് അബ്യൂസിനെയാണ്. എനിക്ക് വീട്ടിൽ സമാധാനമില്ല, ജോലി സ്ഥലത്ത് സമാധാനമില്ല. ഇത് കഴിഞ്ഞിട്ട് അവർ രണ്ടാമത് പിന്നെ പോകുന്നത് ബാക്കിയുള്ള സബ്സ്റ്റൻസ് അബ്യൂസിലേക്കാണ്. പല പല തരത്തിൽ അവർക്ക് റിലാക്സേഷൻ കിട്ടുന്ന പല ഏരിയാസിലോട്ട് പോകും. ഇത് വീണ്ടും അവരുടെ അടുത്തൊരു മെന്റൽ സ്ട്രെസ്സിന് കാരണമാകും.
നമ്മൾ ചില കാര്യങ്ങൾ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്നും പറഞ്ഞ് മാറ്റി വെക്കാറുണ്ട്. അത് ശരിക്കും നമ്മുടെ ഒരു മടിയാണോ അതോ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിപ്രഷൻ സ്റ്റേജ് ആണോ?
<laughs> രണ്ട് തരത്തിലുണ്ട്.
ഓക്കെ,
നമ്മൾ വളരെയധികം ചില ആൾക്കാർക്ക് പെർഫെക്ഷനിസം ഭയങ്കര കൂടുതലാണ്. ചെയ്യുന്ന ഒരു കാര്യം ഇപ്പം എനിക്കറിയാവുന്ന എൻ്റെ വളരെ അടുത്തൊരു ഫ്രണ്ടുണ്ട്, ചെയ്യത്തില്ല, ചെയ്യുവാണെങ്കിൽ നല്ല ഭയങ്കര സംഭവമായിട്ട് ഇരുന്ന് ചെയ്യും. അപ്പം അതിലേക്ക് പോകാനുള്ളൊരു മടി, ആ ഒരു വേണ്ട പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് അങ്ങ് അതെന്ന് പറഞ്ഞാൽ അതൊരു പ്രോകാസ്റ്റിനേഷൻ ആണ്. പക്ഷേ ഞാൻ പറയണത് നന്നായി ചെയ്തുകൊണ്ടിരുന്നു, പിന്നീട് അതിനൊരു ഗ്യാപ്പ് വരുവാണെങ്കിൽ, ഇപ്പം സേ ഫോർ എക്സാമ്പിൾ നല്ല രീതിയിൽ അത്യാവശ്യം ഒന്ന് ക്ലീൻ ആക്കിയിരുന്നു, അത്യാവശ്യം സിസ്റ്റമാറ്റിക് ആയിട്ട് പോയിട്ട് എന്തൊക്കെയൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ബ്ലാങ്ക് ആവുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കിവിടെ ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ഡെയിലി ഒരു നോർമലിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലേക്ക് സഞ്ചരിക്കുമ്പോൾ it is a sign of your mental fatigue ആവുന്ന ഒരു അവസ്ഥയാണത്. പക്ഷെ അല്ലാതെ ഇത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ടൈം മാനേജ്മെന്റ് സ്കിൽസിന്റെ ഒരു പ്രോബ്ലം, കറക്റ്റ് സമയത്ത് തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ഓ എന്നാൽ പിന്നെ പിന്നെ ആവട്ടെ എന്നുള്ളൊരവസ്ഥ. പിന്നെ അടുത്ത ഇത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളപ്പോൾ ഉള്ള ഒരു ഓ എന്നാൽ പിന്നെ പിന്നെ ആവട്ടെ എന്നുള്ള ഇങ്ങനെ ഇങ്ങനെ പല പല ഫാക്ടേഴ്സാണ്. പക്ഷേ പ്രോകാസ്റ്റിനേഷൻ നോർമലി ഹ്യൂജ് ആയിട്ടുള്ളൊരു മെന്റൽ ഫെറ്റീഗായിട്ട് നമ്മൾ കൂട്ടാക്കുന്നില്ല. പക്ഷെ നേരത്തെ നിങ്ങൾ ഒരു രീതിയിലായിരുന്നു, അതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ഉണ്ട്. ഇപ്പം പല കേസുകളിലും നേരത്തെ വളരെയധികം അച്ചടക്കത്തോടു കൂടിയൊക്കെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദിവസം ഇതെല്ലാം വാരി വലിച്ചിടുക, അവർക്ക് ആ വാരി വലിച്ചിടുന്നതിലാണ് അവർക്കൊരു ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു നോർമൽ നിന്ന് മാറുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ലൈഫ്, അതിപ്പം പ്രണയമായിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ഇത്തരം റിലേഷൻഷിപ്പുകളൊക്കെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഓക്കെ, അതൊരു നല്ല ക്വസ്റ്റ്യൻ. അത് വെച്ചാൽ അതായത് റിലേഷൻഷിപ്പ് നന്നായിട്ട് പോവാനാണോ?
അതെ.
ഒന്നാമത്തെ കാര്യം ലിവ് ആൻഡ് let live. അതായത് തമ്മിൽ തമ്മിലുള്ളൊരു ഫ്രീഡവും സ്പേസും കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വൈഫിന് വൈഫിൻ്റെതായിട്ടുള്ള സ്പേസും ഫ്രീഡവും കൊടുക്കുക, ഹസ്ബൻഡിന് അതിലേറെ അവർക്കിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റെസ്പെക്റ്റും ഫ്രീഡവുമാണ് ഹസ്ബൻഡ്സ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇമോഷനും വാലിഡേഷനുമാണ് വൈഫ് ആഗ്രഹിക്കുന്നത്. തമ്മിൽ ഈ റൂട്ട് കോസ് ഒന്ന് മനസ്സിലാക്കിയെടുത്താൽ ഈസിയാണ്. ഇപ്പം ജോലി കഴിഞ്ഞ് വരുന്നു, കുറച്ച് നേരം ഒന്ന് ഹഗ് ചെയ്ത് സംസാരിച്ച് ഒന്ന് ഇൻറ്റിമേറ്റ് ആയിട്ടിരിക്കുമ്പോൾ വൈഫ് അവിടെ ഒന്ന് സെറ്റാവും. ഇപ്പുറത്ത് കുറച്ച് നേരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനോട് ഇരുന്നോട്ടെ, അല്ലെങ്കിൽ കുറച്ച് നേരം മൊബൈൽ നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഫ്രീഡം കൊടുക്കാം എന്ന് പറഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് വിട്ട് കഴിഞ്ഞാൽ അവിടെ അത് ശരി. അല്ല, നമ്മുടെ അടുത്ത് ഈ യങ് ആയിട്ടുള്ള കപ്പിൾ വരുമ്പോൾ, പ്രീ മാരിറ്റലൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, ശരി ലിവ് ആൻഡ് let live പോളിസിയിലേക്ക് പോയാൽ തന്നെ ഇവിടെ അത് നമ്പർ 1 ആട്ടോ. പിന്നെ ക്വാളിറ്റി ടൈം. ഇപ്പം നമ്മൾ എല്ലാവരും വർക്ക് ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ പൈസയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുമ്പം അവിടെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞൊരു കാര്യം പോയി പോകുന്നു. തമ്മിൽ തമ്മിലുള്ളൊരു പാഷൻ തിരിച്ചറിഞ്ഞ് എത്രമാത്രം നമ്മൾ പ്രൊഫഷൻ ഉണ്ടോ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് സമയം പാഷന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്ബൻഡും വൈഫും മാറ്റി വെക്കാനുള്ളൊരു ശ്രമം നടത്തുമ്പോൾ നമ്മൾ നമുക്കായിട്ടുള്ളൊരു മീ ടൈം എടുക്കും. അതിനായിട്ട് നമ്മൾ ഒരുമിച്ച് ശ്രമിക്കുമ്പോൾ, അങ്ങനെ നമ്മൾ ശ്രമിക്കുമ്പോൾ it makes your life more beautiful. അതാണ് എല്ലാം പൈസയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് മാത്രം മാറ്റി വെക്കാണ്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റും കൂടെ നോക്കുന്നത് നന്നാവും എന്ന് തോന്നുന്നു.
വളരെ നന്ദി മാം, ഇത്രയും സമയം നമ്മളോട് ചെലവഴിച്ചതിന്. വീണ്ടും കാണാം. Thank you so much.